പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. JJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
thekkumkara കല്ലമ്പാറയിൽ മലമുകളിൽ നിന്നും മരം കയറ്റി വരികയായിരുന്ന വാഹനം താഴ്ചയിലേക്ക് പതിച്ച് വൻ അപകടം. വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
thekkumkara കല്ലമ്പാറ സംഘമിത്ര നഗറിലാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. ബുധനാഴ്ച രാവിലെ 11 മണിയോടെ മലമുകളിൽ നിന്നും മരം കയറ്റി വരികയായിരുന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ഉൾപ്പെടെ 2 പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ മരം മുറിക്കുന്നതിനായി താൽക്കാലികമായി നിർമ്മിച്ച ചെങ്കുത്തായ മൺപാതയിലൂടെ മരം കയറ്റി വരുമ്പോഴായിരുന്നു അപകടം. മൺപാതയിൽ നിന്നും തെന്നി നീങ്ങിയ വാഹനം തലകീഴായി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. നിരവധി തവണ മറിഞ്ഞ വാഹനത്തിന്റെ ടയർ ഉൾപ്പെടെ വേർപെട്ട നിലയിലാണ്. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ബ്രേക്ക് നഷ്ടപ്പെട്ടാണ് വാഹനം മറിഞ്ഞത്. രണ്ടു പേർക്ക് ഗുരുതരമായ പരിക്കുകളുണ്ട്. ഒരാളുടെ നില കുറച്ച് ഗുരുതരമാണ്, ഒരാൾക്ക് കുഴപ്പമില്ല. അവരെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് നാട്ടുകാരുടെ സഹായത്താൽ എത്തിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല. ബന്ധപ്പെട്ട അധികാരികളെ വിവരം അറിയിച്ചിട്ടുണ്ട്.
Ward member PM Athira, BJP Thekkumkara panchayat general secretary Pradeep, നാട്ടുകാരനായ ഷിബു എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പരിക്കേറ്റവരെ ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. സംഭവത്തിൽ wadakkanchery പോലീസിനെയും വിവരമറിയിച്ചിട്ടുണ്ട്.